അപ്പൊ നമ്മളിതേ ഇന്ന് നമ്മുടെ ഗംഗ ഹാച്ചറിന്ന് കൊണ്ടുവന്ന നാടൻ കുഞ്ഞുങ്ങളാണ്ടത്. ഇരുന്നൂറെണ്ണം ഉണ്ട്, ഇരുന്നൂറ് സംതിങ്, ഇരുന്നൂറ് അതിന്റെ അഞ്ചാറെണ്ണം കൂടുതലുണ്ടെന്ന് തോന്നുന്നു, ഇത്ര കൂടുതലുണ്ടെന്ന് തോന്നുന്നു. അപ്പൊ ഇരുന്നൂറ് കുഞ്ഞിനെയാണ് നമ്മൾ എടുത്തത്. അപ്പൊ അതെ തലശ്ശേരി നാടൻ കുഞ്ഞുങ്ങൾ. കഴുത്തിപ്പപ്പില്ലാത്ത ആൾക്കാരൊക്കെ ഉണ്ടിട്ടേ ഇല്ല, എവിടെയാണ്ടൊക്കെ ഞാൻ കണ്ടു. എവിടെയടി?
ഇവിടെ ഇതേ ഇവിടെ ഇവിടെ ഈ brown brown colour, ബ്രൗൺ അല്ല ചാര കളർ.
ഇതിലാണോ? ദേ brown അല്ലത്, ചാരക്കളർ.
ഒന്ന് പൊക്കി കാണിക്ക്.
ചാടിയാലോ അപ്പുറത്ത് കിണറാ. അപ്പൊ എന്തായാലും ഇവരെ നമ്മൾ കൂട്ടിക്ക് കൊണ്ടുപോകാൻ പോണ. ഇത് ഒരു കുഞ്ഞിന് വില വന്നത് മുപ്പത്തഞ്ച് രൂപയാണ്. സ്ഥലത്തിന്റെ പേരെന്തായിരുന്നു? Ganga Hatchery, തൃത്തല്ലൂര്. തൃത്തല്ലൂരാണ് സ്ഥലം. അപ്പൊ അവിടെ ഞാൻ മുമ്പേ ബുക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പൊ കുറെ സ്ഥലങ്ങളിലൊക്കെ അന്വേഷിച്ചു, അപ്പൊ എവിടെയും നാടൻ കുഞ്ഞുങ്ങളെ കിട്ടാനില്ല. ബാക്കി എല്ലാ കോഴികളുണ്ട്, സാസമുണ്ട്, കരിങ്കോഴി, അത് ഇതൊക്കെ ഉണ്ട്. പക്ഷെ നാടന്മാരില്ല, ഭയങ്കര റെയറായിട്ട് കിട്ടാറുള്ളൂ. അങ്ങനെ കണ്ടുപിടിച്ച സ്ഥലമാണ്. നമ്മൾ മുമ്പ് മുമ്പ് കാണിച്ചിട്ടുണ്ട് കേട്ടോ ഇവരുടെ ഹാച്ചറിയുടെ റിവ്യൂ. പോടാ പോടാ, കൂടി കയറി പോയി, കൂട്ടി കയറ് പോടാ ജോണപ്പോ, കൂടി കയറ പോയി, കൂട്ടി കയറാൻ ഒന്ന് തുറന്നു കാടി.
അവനെ കേറ്റിട്ട് മതിയാ. ലൈറ്റ് ഓൺ ആക്കണ്ടേ?
ഓണാക്കാം. അപ്പൊ നമ്മൾ ഓൾറെഡി ഇവിടെ ബ്രൂഡിങ് സെറ്റപ്പ് ഒക്കെ ഓൾറെഡി ചെയ്തിട്ടുണ്ടായിരുന്നു.
ഉം.
ഇത് കഴിഞ്ഞ ദിവസം എല്ലാം സെറ്റാക്കി ഇതേ റെഡിയാക്കി വെച്ചിട്ടുണ്ടായതാണ്. ഇത് നമ്മൾ ഈ മുകളിൽ വെക്കുകയാണെങ്കിൽ ബ്രൂഡിങ് ടോപ്പ് മേടിച്ച് ചാലക്കുടി നിന്നുണ്ട്, ചാലക്കുടി മാർക്കറ്റിൽ നിന്ന് മേടിച്ചാണിത്. ഇതിന് എണ്ണൂറ് രൂപയായി ഈ ഒരു ഷീറ്റിന്. അപ്പൊ അതിന് മൂന്ന് ബൾബ് ഞാൻ കൊടുത്തിട്ടുള്ളൂ. ഒരു നൂറ് വാട്ടിന്റെ ബൾബ് സെന്ററിലും രണ്ട് അറുപത് വാട്ടിന്റെ അപ്പുറത്തും ഇപ്പുറത്തും. പിന്നെ ഈ ഈ ഷീറ്റ് എല്ലാം പഴയതെല്ലാം ഞാൻ മാറ്റി പുതിയതാക്കി. പഴയതൊക്കെ തുരുമ്പ് പിടിച്ചൊക്കെ ഷീറ്റായിണ്ടായി. നമ്മൾ പണ്ട് താറാവിനെ വളർത്തിയിട്ടുണ്ടായല്ലോ, അന്ന് മേടിച്ചിട്ടുണ്ടായ ഷീറ്റായിരുന്നു. അപ്പൊ അതൊക്കെ തുരുമ്പ് പിടിച്ചപ്പോൾ അതൊക്കെ മാറ്റി എല്ലാം പുതിയതാക്കി. ഈ ഷീറ്റ് പതിനാലര കിലോ ഉണ്ട്. ഇത് വെയിറ്റിനാണ് പൈസ പറഞ്ഞത്. മൊത്തം ആയിരത്തി ആയിരത്തി അറുന്നൂറ് രൂപ സംതിങ്, ആയിരത്തി നാനൂറ്റി അങ്ങനെ ആ ഒരു റേഞ്ചിൽ അതിന് വില വന്നിട്ടുണ്ട്. പിന്നെ ഉള്ളില് നമ്മൾ പേപ്പറൊക്കെ ചുരുട്ടി കൂട്ടിയിട്ടിട്ടുണ്ട്. അപ്പൊ ഇനി ഇതിലേക്കാണ് നമ്മൾ ഇവരെ ഇറക്കാൻ പോണത്.
അപ്പൊ ലൈറ്റ് ഓൺ ആക്കട്ടെ. ഗ്രേസ് ചെരുപ്പൂരിട്ട് വന്നേ, ചെല്ല്.
ചെരുപ്പ് പുറത്ത് വിട്ടിട്ട് പോണേ.
കുഞ്ഞു കോഴിനെ കൊണ്ടുവരണ്ടതാ.
ഇവരെല്ലാവരും ടയേർഡാണ്
ലൈറ്റ് ഓൺ ആക്കി നോക്കിയടാ. അവരങ്ങനെ തന്നെ.
എനിക്ക്. അപ്പൊ ഇനി ഇവര് ഇതിലേക്ക് ഇടട്ടെ, ഇട്ടിട്ട് കാണിച്ചു തരാം. അപ്പൊ അങ്ങനെ നമ്മുടെ കുഞ്ഞുങ്ങളെല്ലാം ദേ ബ്രൂഡറിന്റെ ഉള്ളിൽ സെറ്റായി. അവർക്ക് വന്നപ്പോ തന്നെ അതേ ഗ്ലൂക്കോസ് കലക്കിയ വെള്ളം കൊടുത്തിട്ടുണ്ട്. അത് കുടിച്ചു എല്ലാവരും, ഏകദേശം എല്ലാവരും ഒക്കെ കുടിച്ചിട്ടുണ്ട്. എല്ലാവരും കുടിച്ചില്ല, ഒട്ടുമിക്ക എല്ലാവരും കുടിച്ചു. ചെറുതായിട്ട് സ്റ്റാർട്ടർ ഇതേ സൈഡിലൊക്കെ ഇട്ട് കൊടുത്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ മെയിനായിട്ട് ഇവർക്ക് ആദ്യം വെള്ളമാണ് വേണ്ടത്. അപ്പോൾ വെള്ളം നന്നായിട്ട് ഏകദേശം എല്ലാവരും കുടിച്ചു എന്ന് തോന്നണം. ഇനിയും കുടിക്കാത്തവരൊക്കെ ഉണ്ട് ചിലരൊക്കെ. അപ്പോൾ ഓടിച്ചു വിട്ട് കുടിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
അപ്പോൾ കുഞ്ഞന്മാരുടെ വളർച്ചയും കാര്യങ്ങളൊക്കെ ഞാൻ പിന്നീട് കാണിച്ചു തരാം കേട്ടോ. നമ്മൾ മുമ്പൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, മുമ്പ് നാടൻ കുഞ്ഞിനൊക്കെ കൊണ്ടുവന്നതിൻ്റെ. അപ്പോൾ ഇതും അതുപോലെ തന്നെ ഒരു മാസമൊക്കെ കഴിയുമ്പോൾ ഇവരുടെ വളർച്ച എന്തോരായി എന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ അടുത്ത വീഡിയോ കൂടെ കാണിക്കാം. ഇതിനെ മേടിക്കാൻ പോയതിൻ്റെയും മീൻസ് ഹാച്ചറിയുടെ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മുടെ ഒരു റിയൽ ലൈഫ് എന്ന് പറഞ്ഞാൽ എൻ്റെ മറ്റേ ചാനലിൽ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് നോക്കിയാൽ നിങ്ങൾക്ക് അതിൻ്റെ ഡീറ്റെയിൽ കാണാൻ പറ്റും. ഇവിടെ കൂട് റെഡിയാക്കുന്നതും അങ്ങനത്തെ കാര്യങ്ങളെല്ലാനും ആ വീഡിയോയിൽ ആ ചാനലിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും കേട്ടോ. ഡെയിലി ലൈഫ് വീഡിയോ ഇടുന്ന ചാനലാണ്. അപ്പോൾ ബാക്കി ഇവിടെ പറയാനുള്ളത് ഇത്രേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. നാടൻ കുഞ്ഞുങ്ങളാണ്, തലശ്ശേരി നാടൻ അങ്ങനെയാണ് മേടിച്ചേക്കുന്നത്. ഇനി വലുതായി വരുമ്പോൾ അറിയാം അവരുടെ ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ടെന്ന്. ഇതിൽ ഒരു രണ്ട് മൂന്ന് പേരൊക്കെ ഇങ്ങനെ വെറൈറ്റി കളർ ഞാൻ കണ്ടു കേട്ടോ. അതേ ഈ കിടക്കണത് ഒരു സ്പെഷ്യൽ കളറാണ്. ഇവനും ഏകദേശം അതിനോട് മാച്ചാണ് കളറാണ്. പിന്നെ വേറെ ഒരുത്തൻ ഇതാ തലേ പപ്പിലാണ്ട് നിൽക്കണുണ്ടോ, തലേ പപ്പിലാണ്ടല്ല കഴുത്തി പപ്പില്ലാത്തത് ഇതാ പോണ ഒരു കുർണി, അത് ദേ അവിടെ നിൽക്കണ ഒരു കഴുത്തി പപ്പില്ലാത്തത്. അങ്ങനെ കുറച്ച് ആൾക്കാർ റയർ സംഭവങ്ങളുണ്ട്. ബാക്കി എല്ലാവരും നമ്മുടെ നോർമൽ കളറാണ്. ബ്ലാക്ക് കളറ് കൂടുതലെന്ന് എനിക്ക് തോന്നുന്നു. അപ്പൊ പൂവന്മാര് കൂടുതലുണ്ടോന്ന് അറിയില്ല, എന്നിട്ടായാലും വലുതായി വരുമ്പോ അറിയാം. പിന്നെ തീറ്റ ഗോദ്രേജിൻ്റെയാണ് ഇപ്രാവശ്യം കിട്ടിയത്. ഇപ്പൊ ഗോദ്രേജിന്റെ സ്റ്റാർട്ടറാണ് എടുത്തേക്കണേ, ഗോൾഡ് മെഹർ എന്ന് പറഞ്ഞിട്ട് എയ്റ്റ് ഡബ്ല്യു ഇതാണ് നമ്മുടെ സ്റ്റാർട്ടർ. ഇതാണ് ഇപ്പോൾ ഇവർക്ക് കൊടുത്തോണ്ടിരിക്കുന്നത്. പിന്നെന്താണ്, അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ നാടൻ കോഴിയുടെ വിശേഷങ്ങൾ. അപ്പോൾ ഇനി ഇവരുടെ വളർച്ച കാര്യങ്ങൾ നമ്മൾ അപ്ഡേറ്റ് ചെയ്യാൻ നോക്കാം കേട്ടോ. കുഞ്ഞിന് വില വന്ന് മുപ്പത്തഞ്ച് രൂപയാണ്. Ganga Ganga poultry farm and hatchery, സ്ഥലത്തിൻ്റെ പേര് ഞാൻ മറന്നു പോണു, തൃത്തല്ലൂർ, തൃത്തല്ലൂർ വാടാനപ്പള്ളി. അപ്പോൾ എന്തായാലും വീടിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ചെയ്തോളൂ. ഇതിന് മുപ്പത്തഞ്ച് രൂപയാണ് വന്നത് വില ഒരു കുഞ്ഞിന്. കരിങ്കോഴി ആയിരുന്നു ഞാൻ ബുക്ക് ചെയ്തിട്ടുണ്ടായത്. അപ്പോൾ കരിങ്കോഴി ആയിട്ടില്ല, കരിങ്കോഴി ഞായറാഴ്ചത്തേക്ക് ആവുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ടായത്. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഞാൻ നാടൻ കോഴിയിലേക്കാണ്. എനിക്ക് നാടൻ കോഴി ആയിരുന്നു ആവശ്യം. മുമ്പ് നാടൻ കോഴി വെച്ചപ്പോൾ ഉണ്ടായിരുന്നില്ല. പിന്നെ ഇപ്പോൾ ഇന്ന് ചെന്നപ്പോൾ നാടൻ കോഴി ഉണ്ട്. അപ്പോൾ അങ്ങനെ പെട്ടെന്ന് നാടൻ കോഴിനെ മേടിച്ച് അങ്ങനെ പോരെ ചെയ്ത്. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ വേറെ വീഡിയോ കൂടെ. Bye bye.